രാജ്യസഭയിൽ കേരളത്തിൽ നിന്നുള്ള മൂന്ന് പേർക്കും എതിരില്ലാതെ ജയം. ജോസ് കെ മാണിയും പി പി സുനീറും ഹാരിസ് ബീരാനും എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടതായി നിയമസഭാ സെക്രട്ടേറിയറ്റ് വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. രാജ്യസഭാ സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയപരിധി ഇന്ന് അവസാനിച്ചിരുന്നു. മറ്റാരും പത്രിക നൽകാത്തതിനാൽ മൂന്ന് പേരെയും വിജയികളായി പ്രഖ്യാപിക്കുകയായിരുന്നു.
കേരളത്തിൽ നിന്ന് മൂന്നൊഴിവുകളാണ് രാജ്യസഭയിലേക്കുണ്ടായിരുന്നത്. ഇടതുമുന്നണിക്ക് രണ്ട് സീറ്റും യു ഡി എഫിന് ഒരു സീറ്റുമായിരുന്നു. ഇതിൽ എൽ ഡി എഫിന്റെ സീറ്റുകളിൽ കേരള കോൺഗ്രസിൽ നിന്ന് ജോസ് കെ മാണിയും സി പി ഐയിൽ നിന്ന് പി പി സുനീറും യു ഡി എഫിന്റെ സീറ്റിൽ മുസ്ലിം ലീഗിൽ നിന്ന് ഹാരിസ് ബീരാനുമാണ് നാമനിർദ്ദേശ പത്രിക നൽകിയത്. എന്നാൽ നാമനിർദ്ദേശ പത്രിക നൽകേണ്ട സമയപരിധി ഇന്ന് മൂന്ന് മണിക്ക് അവസാനിച്ചിരുന്നു. മറ്റാരും തന്നെ ഇതുവരെ പത്രിക നൽകിയിരുന്നില്ല. ഇതോടെയാണ് മത്സരം ഒഴിവായത്. ജോസ് കെ മാണിയെയും പി പി സുനീറിനെയും ഹാരിസ് ബീരാനെയും വിജയികളായി നിയമസഭാ സെക്രട്ടേറിയറ്റ് പ്രഖ്യാപിച്ചു. രാജ്യസഭാ തെരഞ്ഞെടുപ്പിന്റെ വരണാധികാരി ഇത് സംബന്ധിച്ച് ഔദ്യോഗിക വാർത്താക്കുറിപ്പിറക്കുകയും ചെയ്തു. ഈ മാസം ഇരുപത്തിയഞ്ചിനായിരുന്നു രാജ്യസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നിശ്ചയിച്ചിരുന്നത്. നിലവിൽ ഒമ്പത് എം പിമാരാണ് കേരളത്തിൽ നിന്ന് രാജ്യസഭയിലുള്ളത്. എളമരം കരീം, ബിനോയ് വിശ്വം, ജോസ് കെ മാണി എന്നിവരുടെ ഒഴിവുകളിലാണ് കേരളത്തിൽ തെരഞ്ഞെടുപ്പ് വന്നത്. ഇതിൽ സി പി എമ്മിന്റെ സീറ്റാണ് കേരള കോൺഗ്രസിന് വിട്ടു നൽകിയത്. Amrita News, Thiruvananthapuram.